അമ്മ വീഡിയോ ഇട്ടാലും പറയണു മരുമകളുടെ സ്വഭാവം ഇങ്ങനെയാണ്. ഞങ്ങളെ വീഡിയോ ഇട്ടാ പറഞ്ഞാൽ വനജമ്മ മക്കളെ നോക്കാണ്ടാണ് അവർ വേറെ പോയത്.
ഒരുപാടായിരുന്നു ജീവിച്ചോ, പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യും. ഒരുപാട് അങ്ങനത്തെ ഒരുപാടുണ്ടല്ലോ പൈസയ്ക്ക് വേണ്ടി.
അങ്ങനത്തെ കുറേ മെസ്സേജുകൾ ഉണ്ടായിരുന്നു കേട്ടോ.
ആ പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്നേ.
ഇനി നിങ്ങളുടെ വീഡിയോ കാണൽ, മോനെ അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചിട്ട് വന്നതാണ്, മരുമകളുടെ സ്വഭാവം ഇങ്ങനെയാണ്, അച്ഛനും അമ്മയും കൂടെയാണ്. ഇപ്പോൾ എല്ലാം കൂടി ഇവര് ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് എന്നെ ഒരുമാതിരി അങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്.
അമ്മനെയും ഒരു അമ്മായിയമ്മനൊക്കെ ചൂലെടുത്തടിക്കുന്ന ഒരു ചേച്ചിന്റെ.
ഹലോ, അപ്പൊ എല്ലാവർക്കും Ammayum Makkalum Familyയുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
ഹലോ. ഓക്കെ,
ഞാനിങ്ങനെ ഒരുങ്ങി നിൽക്കണ വേറെ ഒന്നും കൊണ്ടല്ല, വേറെ ഷൂട്ടിങ്ങിന്റെ ആയിട്ട്.
ഷൂട്ടിങ് അതിന്റെ ക്ലൈമാക്സ് സീനായിരുന്നു, അത് കഴിഞ്ഞു, അതിപ്പോ നാളെ വരും അല്ലേ?
അതെ, അപ്പോ
ഓക്കെ, അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാവരും വന്നിട്ട് ഇന്നലെ സച്ചുവിൻ്റെ ഒരു വീഡിയോ ചെയ്തതിന് ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞു. സച്ചുവിന് എനിക്കറിയായിരുന്നു ആ വീഡിയോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സച്ചു എന്തായാലും ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ചീത്ത കേൾക്കുന്നത് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോ ചീത്ത പറഞ്ഞ ഒരുപാട് അല്ലേ, മെയിൻ ഓൾമോസ്റ്റ് നമ്മുടെ വീഡിയോക്ക് ആദ്യമായിട്ട് ഇത്രയും ഒരു നെഗറ്റീവ് കമന്റ്സ് വരുന്നത്. അത് വായിക്കല്ലേ, വായിച്ചിട്ട് എന്നിട്ട് ഓരോരുത്തർക്ക് റീപ്ലൈ തരാം, അതല്ലേ ബെറ്റർ.
അതെ, അതാ നല്ലത്. ഓക്കെ, അപ്പൊ ഞാൻ ആദ്യത്തെ കമന്റ് വായിക്കാട്ടോ. സഫൂറ, പേര് വായിക്കാം എന്തായാലും വായിച്ചു. സഫൂറ സി പറഞ്ഞിട്ടൊരു ചേച്ചി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്താ സന്ധ്യ ഇങ്ങനെയൊക്കെയാണോ അച്ഛന്മാരെ പറയുന്നത്? വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും അച്ഛന്മാരുടെ മുൻപിൽ കൈ ചൂണ്ടുക പോലും ചെയ്യരുത്, ഷേ എന്ന വാക്ക് പോലും പറയരുത് എന്നാണല്ലോ. എന്നിട്ടല്ലേ നീ പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ചെയ്യുന്നത്? ഇതിലും നല്ലത് നീ എവിടെയെങ്കിലും പോയി ഇരന്ന് പൈസ വാങ്ങുന്നതടി സന്ധ്യ. നിന്നോട് ഞാൻ കമന്റ് ഇടലില്ല, നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഈ വീഡിയോ കണ്ടപ്പോൾ നീ മോശക്കാരിയാണ് തോന്നി, അതുകൊണ്ട് മാത്രമാണ് കമന്റ് ചെയ്യുന്നത് പറഞ്ഞിട്ട് ചേച്ചി അവരുടെ ഇഷ്ടമുണ്ട്, എന്നോടുള്ള ദേഷ്യവും എല്ലാം കൂടി.
അത് സാരമില്ല. അപ്പൊ നമ്മൾ അവരോട് പറയാണ് അത് സാരമില്ല, തീർച്ചയായിട്ടും നല്ലൊരു, അതൊക്കെ ഓരോരുത്തർ നിങ്ങൾ അത്രയും ആ ദേഷ്യത്തോട് പറയണമെങ്കിൽ ആ ക്യാരക്ടർ അത്രയും നന്നായി ചെയ്തു എന്നതിനാണ് അർത്ഥം അല്ലേ?
അതെ
അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ആരോടും ദേഷ്യമൊന്നുമില്ല. അപ്പൊ പറയുന്ന തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റീപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോ ഒരു ലേറ്റസ്റ്റ് മൂവി കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ, കളങ്കാവൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതില് മമ്മൂക്ക ഒരു 22 നായ്ക്കന്മാരെ,
അതിൽ മമ്മൂക്ക എത്ര നെഗറ്റീവായിട്ടാണ്, എത്ര 21 പെൺകുട്ടികളെ പെണ്ണുങ്ങൾ എത്ര അതിൽ ഒരുപാട് പെണ്ണുങ്ങളെ കൊല്ലുന്നുണ്ട്.
ആ 22 ആള്
അപ്പൊ അത് പറഞ്ഞിട്ട് മമ്മൂക്കന്റെ സ്വഭാവം അങ്ങനെയാണോ? അല്ല, എല്ലാത്തിലും മമ്മൂക്ക മാത്രമല്ല ലാലേട്ടനായാലും എല്ലാത്തിലും ഓരോ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യുന്നില്ലേ?
ചെയ്യുന്നുണ്ട്. അതെ
അതൊക്കെ ആ ക്യാരക്ടറാണ്, ആ ക്യാരക്ടറാണ്.
അതെ
ഇപ്പൊ സച്ചു അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ആരും ഇപ്പൊ ഒന്നും പറയില്ലായിരുന്നു അല്ലേ?
അതെ അതെ,
നോർമലായിട്ട് സച്ചു ഇപ്പൊ ചെയ്തു പോയതാണ്, കണ്ടിട്ട് വെറുതെ ലൈക്ക് അടിച്ചു. അപ്പൊ അത്രയും നിങ്ങൾക്ക് ആ ദേഷ്യം തോന്നാനും അത് ചെയ്യാനും അത്ര നന്നായിട്ട് ആ ക്യാരക്ടർ ചെയ്തുകൊണ്ടാണ്. അപ്പോ ഒരുപാടുണ്ട് ഇതുപോലത്തെ ഒരുപാടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്
കൊറേ ഉണ്ട്. അതെ, പൈസക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യരുത് എന്ന്. എന്താ നമ്മളെല്ലാവർക്കും പൈസ.
ജോലി എല്ലാവർക്കും പൈസ ഇല്ലാണ്ട് ഒരാൾ ആർക്കാ ജീവിക്കാൻ പറ്റുക?
അതെ
എല്ലാവർക്കും പൈസ തന്നെയാണ് അല്ലേ? പൈസ ഇല്ലാണ്ട് ഇപ്പൊ ചേച്ചിയാണെങ്കിലും ചേച്ചി ജോലി ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ചേച്ചിയുടെ ഭർത്താവ് ജോലി ചെയ്യുന്നുണ്ടാവും, എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയല്ലേ?
അതെ,
ഇത് ജോലി തന്നെയാണ്. ഇപ്പൊ ആക്ടിങ് ഒരു ജോലി തന്നെയാണ്, അത് ഏറ്റവും വലിയ ജോലി തന്നെയാണ് അല്ലേ?
ജോലി തന്നെയാണ്. അതെ
ഇപ്പൊ എല്ലാവരും ചെയ്യുന്നില്ലേ? എത്ര ആള് ചെയ്യുന്നുണ്ട് ആക്ടിങ്ങില്?
നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ ഏറ്റവും നന്നായിട്ട് കാണുന്നത് മമ്മൂക്കി, ലാലൊക്കെ, അവരൊക്കെ ആക്ടിങ്, അവരുടെ ജോലി തന്നെ ആക്ടിങ് ആണ്.
അതെ അതെ.
അപ്പൊ നമ്മൾ ചെറിയ രീതിക്ക് ഇതില്
പൈസക്കാണെങ്കിൽ എരന്നൂടെന്നൊക്കെ അങ്ങനെയൊന്ന്, അതൊക്കെ എന്താ ചേച്ചി ഇങ്ങനെ പറയുമ്പോ ഭയങ്കര സങ്കടമായിട്ടോ. ഇങ്ങനെ എന്താ പറയാ,
അത് സാരല്ല, അത് ഓരോരുത്തരുടെ ഓരോ നമ്മള് സംസാരം ഞാൻ പറയണ്ട, എപ്പോഴും നല്ല രീതിയിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിമർശിക്കും. നമ്മൾ എപ്പോഴും അത് ഉൾക്കൊള്ളാൻ തയ്യാറാണ്.
നമ്മൾ ചെയ്യുന്ന വീഡിയോസ് നമ്മളായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാതെ നിൽക്കരുത് കേട്ടോ.
നിങ്ങൾ ആക്ടിങ് ശരി, അത് ആ ക്യാരക്ടറാണ്.
അതാണ്
എനിക്കറിയാം, ഞാനാണ് ആക്ച്വലി എപ്പോഴും പറയാറുണ്ട്, ആരൊക്കെ കമന്റ് സുജിത്ത് ഒരു ബുദ്ധിമാനായ ഒരു എന്തോ പറഞ്ഞു ബിസിനസ്സുകാരനാണ്, എങ്ങനെ ഞാനാണ് അത് ഏത് തമ്മിൽ വേണം, എങ്ങനെ വേണം എനിക്കറിയാം. അത് ആ ഒരു സീന് വരുമ്പോൾ സച്ചുവിന് ചീത്ത കേൾക്കാം. ആ തമ്മിൽ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അച്ഛനെ കോളറൊക്കെ പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് തീർച്ചയായിട്ടും നിനക്ക് ആ ചീത്ത കേൾക്കും, എനിക്കറിയാം.
കേൾക്കും.
അത് അതിനു വേണ്ടി തന്നെയാണത്. കാരണം അത് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉണ്ട് അല്ലേ. നമ്മൾ ഫേസ്ബുക്കിലൂടെ
ഇത് വീഡിയോസ് എല്ലാവരിലും എത്തിക്കാൻ വേണ്ടി, കാരണം കുറച്ച് നെഗറ്റീവ് കമന്റ്സോ അല്ലെങ്കിൽ കുറച്ച് നല്ല നല്ല കമന്റ്സ് ഒക്കെ വരുമ്പോഴാണ് വീഡിയോസ് നമ്മൾ റീച്ച് കൂടുക. അപ്പോഴാണ് എല്ലാവരിലേക്കും എത്തുന്നത്. കാരണം ഇതുപോലെ ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്.
ഈ അടുത്തൊരു വീഡിയോ ഉണ്ട്, അമ്മനെയും ഒരു അമ്മായിയമ്മനൊക്കെ ചൂലെടുത്തടിക്കുന്ന ഒരു ചേച്ചിന്റെ ഫേസ്ബുക്കിലെ ഒരു മോൻ പകർത്തിയത്.
അതെ അതെ, ആ അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇതുപോലെ ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്.
അതെ അതെ,
അതിനെതിരെയുള്ളൊരു മെസ്സേജാണത്.
മെസ്സേജാണ് ചെയ്യുന്നത്.
അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക എല്ലാവരും.
അതെ, പെട്ടെന്ന് എല്ലാവരും ഞാൻ അങ്ങനത്തെ ഒരു മോശക്കാരിയാണ് എന്ത് എല്ലാം കൂടി കണക്ട് ചെയ്തു. മോനെ അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചിട്ട് വന്നതാണ്, മരുമോളുടെ സ്വഭാവം ഇങ്ങനെയാണ്, അച്ഛനും അമ്മയും കൂടെയാണ്. ഇപ്പൊ എല്ലാം കൂടി ഇവര് ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് എന്നെ ഒരുമാതിരി അങ്ങനെ ആക്കി വെച്ചിരിക്കണം. സത്യം പറഞ്ഞാ എന്റെ സ്വഭാവം നിങ്ങക്ക് മനസ്സിലായി. കുറച്ചൊക്കെ പുറത്ത് പോകുമ്പോഴെങ്കിലും മനസ്സിലാവുമെന്ന് വിചാരിക്കണം. ഞാൻ എന്തായാലും അങ്ങനത്തെ ഒരാളൊന്നും അല്ല കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു നിങ്ങൾ പറഞ്ഞപ്പോ. എന്തായാലും ഞാൻ കരയാനൊന്നും നിൽക്കുന്നില്ല, കാരണം അന്ന് ഞാൻ കരഞ്ഞപ്പോ.
അതല്ല ക്യാരക്ടർ പിന്നെ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ആ ക്യാരക്ടർ നമ്മൾ അങ്ങനത്തെ ഒരു ക്രൂവലായ ക്യാരക്ടറാണ്, അതങ്ങനെയല്ലേ ചെയ്യേണ്ടത് അല്ലേ?
അതെ, പിന്നെ
അത് പിന്നെ അത് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താണ് ആ കഥ? പിന്നെ നിങ്ങൾക്ക് ചുമ്മാ സച്ചു ഇപ്പൊ അതെ നിങ്ങൾ ആ പണിയെടുത്ത് ഇണിയെടുത്ത് പറഞ്ഞാൽ നിങ്ങൾക്കത് തോന്നുന്നില്ല, നിങ്ങളത് കമന്റും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
അതെ അതെ
ഒരാളിലേക്ക് എങ്ങനെയാണ് അത് എത്തിക്കുക എന്നുള്ള നമ്മളത് അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് ജനങ്ങളിലേക്ക് നമ്മൾ എത്തുന്നത്.
അതെ
കാരണം റിയൽ ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ റിയൽ ആയിട്ട് കാണിക്കുന്നത് കൊണ്ടാണ്.
അതെ
അല്ലാതെ നമ്മളിപ്പോ ഏകദേശം എത്ര ചെയ്തിട്ടുണ്ടാവും വീഡിയോ, ഒരു 1000 സംതിങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലെല്ലാ ക്യാരക്ടറും ഞങ്ങളാണെങ്കിൽ
അതെ, അത് ഫുള്ള് ഈ കോമഡിയും ചെയ്ത് അല്ല വല്ല അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല, ആ ക്യാരക്ടറൊക്കെ നിങ്ങൾ പറയുന്ന ഓരോ വീഡിയോ കഴിയുമ്പോഴും നിങ്ങളുടെ സ്വഭാവമാണ് നിങ്ങളുടെ സ്വഭാവമാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ഇപ്പോൾ. അപ്പൊ 1000 വീഡിയോ ചെയ്തിട്ടുണ്ട്, 1000 വീഡിയോ ഞങ്ങളുടെ സ്വഭാവമാണോ?
ആര് വീഡിയോ ഇട്ടാലും, അമ്മ വീഡിയോ ഇട്ടാലും പറയണ മരുമകളുടെ സ്വഭാവം അങ്ങനെയാണ്. ഞങ്ങളെ വീഡിയോ ഇട്ടാ പറഞ്ഞാൽ വനജമ്മ മക്കളെ നോക്കാണ്ടാണ് അവര് വേറെ പോയത്.
അവരുടെ
എന്തൊക്കെയാണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ നിങ്ങൾ അങ്ങനെ ആരും ഒരിക്കലും വീഡിയോസ് കണ്ടിട്ട് വിലയിരുത്താൻ നിൽക്കരുത് എന്നാ എനിക്ക് പറയാനുള്ളൂ.
അല്ല, ഒരിക്കലും നമ്മൾ പറയണത് നമ്മൾ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അത് ഹൈഡ് ചെയ്തിട്ടായിരിക്കും വീഡിയോ ചെയ്യുക അല്ലേ? അങ്ങനത്തെ ക്യാരക്ടർ ഉള്ളവർ ഒരിക്കലും അങ്ങനത്തെ വീഡിയോ ചെയ്യില്ലെന്ന് മനസ്സിലാക്കുക. നമ്മൾ ജനങ്ങളിലേക്ക് എത്തി.
അതെ അതെ
ഞാൻ എഗൈൻ എഗൈൻ പറയാണ്. ഓക്കെ, നമ്മളിത് ആദ്യം തന്നെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കുന്നത്, അല്ലാണ്ട് വെറുതെ എന്തെങ്കിലും കോപ്രായത്തരം കാണിക്കണ്ടെന്ന് നമ്മൾ ആദ്യം തീരുമാനിച്ചാണ്.
അതെ
അതിന്റെ ഗുണം നമ്മൾക്ക് ഒരുപാടുണ്ട്. ഒരുപാട് എനിക്ക് പള്ളിയിൽ അച്ഛനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ആൾക്കാരും.
അതേപോലെ തന്നെ വലിയൊരു ഡോക്ടർ എവിടെ നിന്ന് US നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് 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 നമുക്ക് വിളിച്ചിട്ട് നല്ലൊരു എപ്പോ കാണുമ്പോഴും അല്ലേ, നമ്മളിപ്പോ ഇന്നായിരുന്നു ഒരു ഫംഗ്ഷന് പോയിട്ടായിരുന്നു അല്ലെ, അവിടെ കണ്ടിട്ട് ഓടി വന്നിട്ട് ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഉപ്പമാരും എല്ലാവരും ഓടി വന്നിട്ട് പറയുന്നത് വളരെ നല്ല മെസ്സേജാണ് അല്ലേ, അതല്ലേ പറയുള്ളൂ, വളരെ നല്ല മെസ്സേജാണ്.
അതെ അതെ, ഫംഗ്ഷന് പോയിട്ടുണ്ടായിരുന്നു. അതെ അതെ അതെ.
നമ്മളെ കെട്ടിപ്പിടിക്കുക, നമ്മളെ കണ്ടാൽ തന്നെ ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പുറമേ. അത് നമ്മൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അതിന്റെ റീസൺ വെറുതെ എന്തെങ്കിലും കോപ്പറേറ്റ് കാണിച്ചിട്ട് നമ്മളൊരു വീഡിയോ ഇടുന്നതല്ല.
എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാലോ.
നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഈ നമുക്കൊരു കാര്യം ചെയ്യട്ടെ, ഈ സോഷ്യൽ നമുക്കൊരു മെസ്സേജ് കൊടുക്കുന്നതിനേക്കാളും വേറെ കോപ്പറേത്തരം കാണിക്കുകയാണെങ്കിൽ ഭയങ്കര റീച്ചാണ് അല്ലേ.
ഇതെന്തിനാ ഇപ്പൊ ഇതിങ്ങനെ മറ്റുള്ളവർ നന്നാക്കിയിട്ട് എന്താന്ന് വിചാരിക്കില്ലേ?
നമുക്ക് ഭയങ്കര കാരണം നമ്മൾ ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ അതിനനുസരിച്ച് മാറി നമുക്ക് ഭയങ്കര റീച്ച് കിട്ടും.
അതെ, അത് ശരിയാ.
പക്ഷെ നമ്മൾ അതിലേക്ക് നമുക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്കൊരു ഇറങ്ങാനൊരു മടി. കാരണം നമുക്കൊരു ചാനലിൽ ഇപ്പോൾ ഒരു ഇതില്ലേ, അമ്മയും മക്കൾ എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ അത് സൊസൈറ്റിയിലേക്ക് ഫാമിലി ആയിട്ട് അച്ഛനും അമ്മയും മക്കൾക്ക് എല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റിയൊരു ചാനലാണെന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുക.
മെസ്സേജ്. അതെ
നമ്മൾ എവിടെ പോകുമ്പോഴും നമ്മൾ ഓടി വന്നിട്ട് പറയുന്നത് എന്താ പറയാ, നിങ്ങളുടെ മെസ്സേജ് ആയിരുന്നു അല്ല, നിങ്ങളുടെ വീഡിയോ സൂപ്പർ എന്നല്ല, നിങ്ങൾ കൊടുക്കുന്ന മെസ്സേജ് ഉണ്ടല്ലോ മക്കളെ, ഒരു രക്ഷയില്ല.
അതെ അതെ, കണ്ണ് നനയും, റിയൽ ലൈഫാണ്.
ആ റെയിലെ
വലിയ വലിയ ആൾക്കാരടക്കല്ലേ, നമ്മുടെ അച്ഛൻ്റെ ഒക്കെ പ്രായമുള്ള ആൾക്കാർ പറഞ്ഞിട്ട് കരഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അച്ഛൻ ഒരു ഉപ്പ കരഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഇന്നലെ നമ്മളെ എടുത്തപ്പോ ഇന്നലെ കണ്ടല്ലേ നമ്മൾ പോയിട്ട് അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
അത് ഇല്ല.
അതുകൊണ്ട് എത്ര റീച്ച് കുറഞ്ഞാലും നമ്മൾ ആ ഒരു മെസ്സേജ് മാത്രം നമ്മൾ ഇട്ട് കളിക്കും. നല്ല നമ്മളിപ്പോൾ ഓരോ വാക്ക് യൂസ് ചെയ്യുമ്പോൾ ഞാൻ സച്ചു നോക്കണേ, കാരണം ഒരു മക്കളൊക്കെ കാണുന്നതാണ്.
അതെ, മക്കള്, ചെറിയ മക്കളൊക്കെ കാണുന്നതാ.
അപ്പൊ നമ്മൾ അതിനനുസരിച്ചാണ് ചെയ്യുന്നത്. കാരണം ഇതുപോലെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് തന്നെ ആ വീഡിയോ കണ്ട് റിഗ്രേറ്റ് തോന്നണം അല്ലേ.
അതെ
ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് നമുക്ക് തെറ്റാണെന്ന് തോന്നില്ല.
അതെ,
പക്ഷെ നമ്മൾ എത്ര ക്രൂവലായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇത് തെറ്റാണെന്ന് തോന്നില്ല. പക്ഷെ നമ്മൾ വേറൊരാളെ നമ്മളെ കാണും. അതായത് വേറൊരാള് ഞാൻ ചെയ്യുന്ന അതേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് തോന്നും, ദൈവമേ, ഞാൻ ചെയ്യുന്ന കാര്യം അവൻ അപ്പൊ അത്രയും ബാഡല്ലേ എന്ന് മനസ്സിലാക്കും.
ചെയ്യുമ്പോ ഇതന്നെയല്ലേ. അതെ
അതിനു വേണ്ടിയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്തത് അതാണ്, അത്രയും അങ്ങനെ ചെയ്താലാണ് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് തട്ടുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇത്രയും മെസ്സേജ് അയച്ചത്.
അതെ.
ഒരുപാട് ചീത്ത പാവത്തിന് പറഞ്ഞു പറയേണ്ടത് തന്നെയാട്ടോ. കാരണം ഇതിന്റെ എഴുതിയതും ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് പറഞ്ഞു കൊടുത്തത് ഞാനാണ്. അങ്ങനെ ചെയ്യും സച്ചു, ഇങ്ങനെ ചെയ്യുന്നിട്ട് പോരാ പോരാ എന്ന് പറയുന്നത് ഞാനാണ്. അപ്പൊ എന്നാൽ അതെനിക്കറിയാം, നമുക്ക് ജനങ്ങളിലേക്ക് എത്തണമെങ്കിലും ജനങ്ങളെ അതിനെ പ്രതികരിക്കണമെങ്കിലും നല്ലൊരു സാധനം ചെയ്യണം.
അല്ല,
അപ്പൊ അവൾ നന്നായി ചെയ്തു, ആ സാധനം നന്നായി ചെയ്തു. അപ്പൊ അതുകൊണ്ടാണ്
ആർക്കാണെങ്കിലും വിഷമമാണ്. സ്വന്തം അച്ഛൻ അങ്ങനെയൊന്നും പറയില്ല. അത് കാരണം ആ ഒരു സീന് മാത്രമേ ഞങ്ങൾ ഒരുമിച്ച് എടുത്തിട്ടുള്ളൂ, ഞാനും അച്ഛനും കൂടിയിട്ടുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം നമ്മള് എന്റെ സീൻ കഴിഞ്ഞിട്ടാണ് പിന്നെ ഡാഡി വന്നിട്ട് അത് സെപ്പറേറ്റ് ഷൂട്ട് ചെയ്തതാണ്.
കുറച്ചൊക്കെ അങ്ങനെ എടുത്തത് അല്ലേ.
അതെ
അപ്പൊ അത് തന്നെ ലാസ്റ്റ് ഒരാൾ പറഞ്ഞു സച്ചുവിന്റെ അച്ഛന്റെ കാല് പിടിക്കുന്നത് ശരിക്കുള്ളതാണ്. അപ്പൊ അവർക്ക് ഒരു അച്ഛനെ ചീത്ത പറയുമ്പോ ആൾക്കാരും ഞാനും അത് അല്ലേ, അത് വിഷമമുണ്ടാവും. പക്ഷെ അത് ക്യാരക്ടർ അങ്ങനെ ചെയ്തില്ലെങ്കിൽ പിന്നെ ആ ഒരു വീഡിയോയ്ക്ക് ഒരു ഇതില്ല, എന്താ പറയുക, ഒരു ജീവൻ ഉണ്ടാവില്ല.
അതെ
അതിപ്പോ എല്ലാവരും അത് എന്താ പറയാ, അതിനുവേണ്ടി ഇങ്ങനെയൊക്കെ ചീത്ത തീർച്ചയായിട്ടും കമന്റ് വന്നു, നിങ്ങൾ അഭിനയിച്ചത് പോരാ എന്നൊക്കെ പറഞ്ഞു. തീർച്ചയായിട്ടും നിങ്ങളുടെ കഥ പോരാ, അഭിനയിച്ചത് പോരാ, കുറച്ചുകൂടി ബെറ്റർ ആണ്, എത്ര ആൾക്കാരാണ് അല്ലേ.
അതെ,
അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഓക്കെ നമ്മൾ ചേട്ടാ അത് റെഡിയാക്കാം. പക്ഷെ ഒരുപാട് ഏരന്ന് ജീവിച്ചോ, പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യും, ഒരുപാട് അങ്ങനത്തെ ഒരുപാടുണ്ടല്ലോ, പൈസയ്ക്ക് വേണ്ടി, ആ പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്നേ.
അങ്ങനത്തെ കുറെ മെസ്സേജുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നിങ്ങളുടെ വീഡിയോ കാണലില്ല.
അത് കുഴപ്പമില്ല. പിന്നെ നമ്മളെ ഒരാളിപ്പം നിർബന്ധിക്കാൻ പറ്റില്ല വീഡിയോ കാണുന്നത്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
അതെ, വീഡിയോ കാണാൻ
കാരണം നിങ്ങളുടെ സമയം മുടക്കി നിങ്ങളുടെ ഡാറ്റ മുടക്കി ഒരു മൊബൈലിൽ വീഡിയോ കാണുന്നത് നിങ്ങൾ തീരുമാനിക്കുക. അത് നമ്മൾ എന്തെങ്കിലും ഇട്ടിട്ട് നിങ്ങൾക്ക് കാണണമെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരിക്കലും നമുക്കൊന്നും പറയാൻ പറ്റില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്.
പേഴ്സണൽ ഇതാണ്, അത് കാണാൻ
അതൊക്കെ ഒരിക്കലും തീർച്ചയായിട്ടും നിങ്ങളുടെ MB ആണ്, നിങ്ങളുടെ സമയമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയം അത് വളരെ വളരെ എത്രയും നല്ലതാക്കി മാറ്റാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമ്മളൊരു 10-20 പെട്ടെന്ന് നമ്മളൊരു ഷൂട്ട് എടുക്കില്ല, ഒരുപാട് റീടേക്ക് എടുത്ത് റീടേക്ക് എടുത്ത് റീടേക്ക് എടുത്തിട്ട് നല്ല വൃത്തിക്ക് മാത്രമേ ചെയ്യുള്ളൂ.
ഇല്ല ഇല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചിട്ട്
വളരെ വൃത്തിക്ക് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ, തട്ടിക്കൂട്ടി ചെയ്യാറില്ല അല്ലേ?
അതെ.
ആ പിന്നെ ഒരുപാട് ആൾക്കാർ ഇതൊരു
പിന്നെ ഇങ്ങനത്തെ മെസ്സേജ് കൊടുത്താൽ എല്ലാവരും അത് അനുകരിക്കും, ഇങ്ങനത്തെ ഒന്നും ചെയ്യരുത്.
അതൊരിക്കലും ചെയ്യില്ല കേട്ടോ. ഈ കാരണം നമ്മൾ നെഗറ്റീവ് അത്രയും ഒരു ബാഡ് ക്യാരക്ടർ അല്ലേ, അത് ആരെങ്കിലും
അതെ, നിങ്ങൾക്ക് തന്നെ ദേഷ്യം തോന്നിയെങ്കിൽ പിന്നെ ആ ക്യാരക്ടറിനെ ആരും അനുകരിക്കാൻ നോക്കില്ല.
അനുകരിക്കുമോ? നമ്മളിപ്പോൾ എത്ര ആൾ അത് ഒരിക്കലും നമ്മൾ അനുകരിക്കരുത് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്, അല്ലാതെ ആരും അനുകരിക്കില്ല എന്നാണ് തോന്നുന്നത്.
അതെ
പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട് ഇത് റിപ്പീറ്റഡ് കണ്ടന്റ് ആണ്.
അതെ അതെ,
നമ്മളൊരിക്കൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഇപ്പോൾ 2 വർഷം മുമ്പൊക്കെ. അതിൽ നിന്ന് ഒരുപാട് വ്യത്യാസമായിട്ട് കാരണം നല്ലൊരു മെസ്സേജ്. നമ്മളിപ്പോൾ ഒരു സിനിമ തന്നെ TV-യിൽ ഇടയ്ക്കൊരു ഞാനൊക്കെ ഒരു ആറാം തമ്പുരാൻ പഠിക്കുക, അതുപോലെ 20, 10, 30, 40 പ്രാവശ്യമൊക്കെ ഉണ്ട്. നല്ലത് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കില്ലേ.
കൊറേ തവണ കാണും.
അപ്പോൾ ഇത് നല്ലൊരു മെസ്സേജാണ്, അതിന് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ വല്ല മാറ്റം ഒരുപാട് മാറ്റം വരുത്തിയിട്ടില്ലേ അത് ചെയ്യാം. പിന്നെ ഒരുപാട് പുതിയ സബ്സ്ക്രൈബ്സ് വന്നിട്ടുണ്ട്. അന്നേരം നമുക്കൊരു 3 ലക്ഷം 4 ലക്ഷം ഉള്ള സമയത്താണ് നമ്മളിത് അന്നേരം വീഡിയോ ചെയ്തത്. ഇപ്പം നമുക്ക് 10, 11 ലക്ഷം ആൾക്കാരുണ്ട്.
11 ലക്ഷം.
പുതിയ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരിലേക്ക് മെസ്സേജ് എത്തിക്കാൻ വേണ്ടി പഴയ വീഡിയോ ആണെങ്കിലും ഒരിക്കലും ബോറടിക്കാത്ത രീതിയിൽ ഒരുപാട് മാറ്റം വരുത്തി, ഒരുപാട് മാറ്റം വരുത്തിയിട്ട് ഒരുപാട്
അതെ, അതിനെ മാറ്റം വരുത്തിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അന്നേരം നമ്മുടെ ആക്ടിങ് പറഞ്ഞാൽ വളരെ ബോറാണ്.
കാരണം നമുക്കറിയാലോ, നമ്മൾ ഇപ്പോഴും നമുക്ക് ഇപ്പം ഇന്നത്തെ വീഡിയോ ഒരു അടുത്ത 2 മാസം കഴിയുമ്പോൾ അയ്യോ ഇവരെന്ത് നമുക്ക് തന്നെ തോന്നും.
അതിപ്പോ തന്നെ നമുക്ക് പറയും. അതെ അതെ, നമുക്ക് തന്നെ തോന്നും
അപ്പോൾ ഓരോ മാസം നമ്മൾ ഓരോ ദിവസം നമ്മൾ തന്നെ ഓരോന്ന് പഠിച്ച് പഠിച്ച് ഓരോ പുതിയ കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് മെച്ചപ്പെടുത്തി വരികയാണ്.
വ്യത്യസ്ത. അതെ.
അപ്പോൾ ആ ഒരു വീഡിയോ നല്ലതായിരുന്നു.
ഉം.
അപ്പോൾ അത് ഒന്നുകൂടി അല്ല വേറൊരു രീതിയിൽ അവതരിപ്പിച്ച, അല്ല ബോറടിക്കുന്ന രീതിയിലോ അതല്ല, അല്ല റിപ്പീറ്റ് കണ്ടന്റ് ഒന്നുമല്ല, നമ്മൾ പരമാവധി ശ്രമിക്കാറുണ്ട്.
ഉം. അതെ, വേറെ രീതിക്ക്
അപ്പം നല്ല നല്ല മെസ്സേജ് ആകുമ്പോൾ നമ്മൾ ഒന്നുകൂടി ആ സൊസൈറ്റിയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ.
ഇടും.
നമ്മളതേപോലെ തന്നെ വിഷാദ രോഗത്തിനെ കുറിച്ച് 3 പ്രാവശ്യം കിട്ടുന്നു.
അതെ, കൊറേ തവണ ചെയ്തിട്ടുണ്ട് അതൊക്കെ.
കാരണം അത് അത്ര നല്ല മെസ്സേജാണ്, അത് മനസ്സിലാക്കുക തന്നെ വേണം. ഇപ്പോൾ ഒരാൾക്കാർ പറയണ്ടത് നമ്മളിപ്പോൾ അതേപോലെ തന്നെ വേണ്ട വേറെ പറയാം, അല്ല പരസ്യത്തിനെതിരെ ഒരുപാട് ആൾക്കാർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് നമുക്ക് അറിയാലോ, അത് പറഞ്ഞല്ലോ നമുക്കത് അതിപ്പോൾ എല്ലാത്തിനും നിലനിൽപ്പ് അത് തന്നെ പരസ്യമാണത്.
എന്താ
അപ്പോൾ പറയാൻ പറയാം അത് പിന്നെ നിങ്ങൾ ചീത്ത പറയുന്നതിൽ കാര്യമുണ്ട്.
അതെ. പിന്നെ കുഞ്ഞൂസിനെ വെച്ചിട്ട്,
അതുകൊണ്ട് ഞാൻ ഒന്നും പറയില്ല.
അതെ കുഞ്ഞൂസ്,
നിങ്ങൾ എത്ര തെറി പറഞ്ഞാലും കേൾക്കണം. കാരണം അത് നിങ്ങൾക്കത് ബോറടിക്കുന്ന എനിക്കറിയാം, പക്ഷെ അതില്ലാണ്ട് എനിക്ക് പിടിച്ചു നിൽക്കാനും പറ്റില്ല. അപ്പം ഞാൻ അത് നിങ്ങളുടെ വായന്ന് കേട്ടേ മതിയുള്ളൂ, അതിന് എനിക്കൊരു പരാതിയില്ല. പക്ഷെ ഇതുപോലെ നീ പറഞ്ഞാണ്
പിന്നെ കുഞ്ഞൂസ് ഇന്നലെ ഒരു റീൽസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുഞ്ഞ്
കാരണം എൻ്റെ അമ്മയ്ക്ക് ഉറങ്ങണ്ടേ, അച്ഛനെ മാത്രം അച്ഛമ്മ അവിടെ കിടക്കാൻ പറഞ്ഞു, എൻ്റെ അമ്മയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓരോ കമന്റ് ചെയ്തിട്ടുണ്ട്, ഇതൊന്നും റിയൽ ലൈഫിൽ ഇങ്ങനെ കുട്ടികളൊന്നും സംസാരിക്കില്ല എന്നൊക്കെ. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ മാറി കേട്ടോ, എല്ലാവരും അച്ഛനും അമ്മയ്ക്കും വേണ്ടി സംസാരിക്കുന്ന മക്കളാണ്.
അതെ ആ കുട്ടികൾ ചെറിയ കുട്ടികൾക്ക് നമ്മളെ എനിക്ക് അതൊക്കെ മാറി അല്ല, ഇപ്പൊ കാലം മാറിയല്ല.
അതെ അതെ,
നമ്മുടെ പ്രായം നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. നമ്മുടെ കുട്ടിക്കാലമായിട്ട് ഇപ്പോഴത്തെ കുട്ടികളെ കമ്പയർ ചെയ്യാതെ അവർ ഭയങ്കര മാറ്റമുള്ള അല്ലേ, പെട്ടെന്ന് മാറ്റം.
പിന്നെ അതെ, അപ്ഡേറ്റ് ആണ്. അതെ,
അല്ല, നമ്മുടെ പ്രായത്തിൽ നമ്മൾക്ക് ഇതേപോലത്തെ ഡയലോഗ് പറയാൻ പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുമോ? അപ്പൊ ഇവർക്ക് ഇപ്പൊ തന്നെ നമ്മളെ കണ്ട് കണ്ട് മനസ്സിലായി എന്താ ക്യാമറ അവനെ അറിയാം. ഇപ്പൊ ഡിലീറ്റ് ക്യാമറ ഒക്കെ ഡിലീറ്റ് ചെയ്യാ ആള്. അത് ഓരോ കാലഘട്ടത്തിനനുസരിച്ച് അവർ മാറി മാറിക്കൊണ്ടിരിക്കും.
പിന്നെ കുഞ്ഞൂസിന് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ.
കുഞ്ഞു ഡയലോഗ് ഭയങ്കര ഇഷ്ടം. കുഞ്ഞു നന്നായി ഡയലോഗ് പറയുന്നുണ്ട് കേട്ടോ. സത്യം.
നന്നായിട്ട് ഡെലിവറി ചെയ്യും കേട്ടോ ഡയലോഗ്സ്.
അങ്ങ് വരുമൊന്നുമില്ല, ചാടി ചാടി കളിക്കും. ആ, അതാണ് ഇഷ്ടം. ഒരു ഡയലോഗ് പറയുമ്പോൾ ചാടി ചാടി കളിക്കും. ഡയലോഗ് വന്നാൽ അത് നിന്നിട്ട് ഡയലോഗ് പറഞ്ഞ മുഖമൊക്കെ മാറ്റി കളി. Thank you.
അതെങ്ങനെ പറഞ്ഞേ അച്ഛമ്മ?
അച്ഛമ്മ.
എന്റെ അമ്മയ്ക്ക് ഉറങ്ങണ്ടേ?
എന്റെ അമ്മയ്ക്ക് ഉറങ്ങണ്ടേ?
അമ്മ ഉറങ്ങിക്കോ.
അമ്മ ഉറങ്ങി.
അന്നേരം മാറ്റും.
ഇങ്ങനെ.
അമ്മ ഉറങ്ങിക്കോ പറയുമ്പോ വേറെ കമന്റ്സ് ഉണ്ടോ? കുറച്ചുകൂടി കമന്റ്സ്.
അതെ, കൊറേ കമന്റ്സ് ഇതന്നെയാണ്. എനിക്ക് ഫേസ്ബുക്ക് തുറക്കാൻ പറ്റില്ല മക്കളെ.
ഫേസ്ബുക്ക് ഞാൻ ഓപ്പൺ ചെയ്താറില്ല. ഫേസ്ബുക്കിലാണ് ഏറ്റവും കൂടുതൽ.
ഞാനും നോക്കാറില്ല. പക്ഷെ ഈ ഒരു വീഡിയോക്ക് ഇത്രയും വന്നപ്പോ മാത്രം.
ഇല്ല കേട്ടോ, ആക്ച്വലി നമുക്കതൊക്കെ സന്തോഷമുള്ളൂ. നല്ല രീതിയിൽ നിങ്ങൾ നെഗറ്റീവ് ഇറക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും സന്തോഷമുള്ളൂ. കാരണം അത് നിങ്ങൾക്ക് വിമർശിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും നല്ലതാണ്. പക്ഷെ ഓവറായിട്ട് വൽഗറായിട്ടില്ല, അങ്ങനെ നമ്മൾ ആരും പറയാറില്ല അല്ലേ? ഒരു limit ഉണ്ട്.
അതെ, നമ്മൾ അങ്ങനെയൊന്നും പറയാറില്ല.
ആരും പറയാറില്ല. എന്നാലും thank you, അതിന് thank you so much. പിന്നെ നെഗറ്റീവ് ആണെങ്കിലും നിങ്ങൾ നെഗറ്റീവ് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ സപ്പോർട്ട്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ കൂടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ, കാരണം നിങ്ങൾ ആ MB മുടക്കി, നിങ്ങളുടെ സമയം മുടക്കി എന്റെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ നെഗറ്റീവ്, അതിനുള്ള പൂർണ്ണ അധികാരം നിങ്ങൾക്കുണ്ട്.
ഇത്രത്തോളം കുറച്ച് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോ കാണുമ്പോൾ ആ ഒരു തരത്തിൽ എടുക്കാൻ
ഒരുപാട് ആൾക്കാരെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ആദ്യം പറയാനല്ലേ, കാരണം പോസിറ്റീവ് ഒരുപാടുണ്ട്. നമ്മൾ നെഗറ്റീവ് മാത്രം പറയുന്ന വിചാരിക്കാറില്ല. പക്ഷേ അവർക്കൊക്കെ ഒരുപാട് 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 thank you.
കൂടുതലും അതെ.
കുറെ ആൾക്ക് മനസ്സിലാക്കുന്നുണ്ട്.
നെഗറ്റീവ് ആകാൻ പാടില്ല, പോസിറ്റീവ് ആകാൻ.
അമ്മടാ, എല്ലാവരും പോസിറ്റീവ് ആകണം കേട്ടോ.
അതേപോലെ തന്നെ ഞാനല്ലേ നെഗറ്റീവ് കമന്റ്സിന് റീപ്ലൈ കൊടുക്കുന്നത് എങ്ങനെയാണ് കേട്ടോ, ഞാനത് തൊട്ട് നോക്കും. അവർ നമുക്കറിയാം അവർ ചാനലിൽ എത്ര കമന്റ് ചെയ്ത് നോക്കാം. തൊട്ട് നോക്കുമ്പോൾ അവർ ഫുള്ള് നെഗറ്റീവ് ആണെങ്കിൽ ഞാൻ അവർക്ക് ഒരിക്കലും എല്ലാത്തിനും ഒരിക്കലും റീപ്ലൈ കൊടുക്കാറില്ല. കാരണം നമ്മൾ നല്ലത് ചെയ്ത് നല്ലതിന് നമ്മൾ നല്ലതിന് നല്ലത് പറയാൻ, നിങ്ങൾ നല്ലതാണെന്ന് പറയാൻ ഒരു എങ്ങനെ പറയാ?
ആ ഒരു മനസ്സ് വേണം.
അങ്ങനല്ല, നല്ലതിന് നല്ലതിന് നല്ലതാണെന്ന് പറയാൻ പറ്റുന്നവർക്ക് മാത്രമേ കുറ്റ നമ്മുടെ എന്തെങ്കിലും നെഗറ്റീവ് വേണ്ട നെഗറ്റീവ് ആണെന്ന് പറയാനുള്ള ഇതുള്ളൂ, റൈറ്റ്സ് ഉള്ളൂ.
ചിലവരങ്ങനെ പറയുന്നുണ്ട്, ഇപ്പൊ നിങ്ങൾ കുറച്ച് എപ്പോഴും ഒരേ കണ്ടന്റ് ഇടുന്നത്.
അതൊക്കെ പണ്ട് നമ്മളെ ഒരുപാട് നല്ലത് ചെയ്താൽ നല്ലത് പറയുന്ന ആൾക്കാരുണ്ട്. അവര് നെഗറ്റീവ് പറയുമ്പോൾ നമുക്ക് സന്തോഷം, തീർച്ചയായിട്ടും അവർ എത്ര ആയാലും നമ്മൾ അത് തീർച്ചയായിട്ടും റീപ്ലൈ കൊടുക്കും. അല്ലാണ്ട് എപ്പോഴും എന്ത് ചെറിയൊരു കാര്യങ്ങൾ ഫുള്ള് നെഗറ്റീവ്, എല്ലാ വീഡിയോക്കും നെഗറ്റീവ് പറയുന്നവർ കുറേ ഉണ്ട്. അത് പിന്നെ നമ്മൾ റീപ്ലൈ കൊടുക്കാറ്, നമ്മൾ ഡിലീറ്റ് ചെയ്ത് അവരെ ബ്ലോക്ക് അത് കുറച്ച് ഇല്ല, അത് എല്ലാവരും ഉണ്ട്.
ടാർഗറ്റ് ചെയ്യണം.
അപ്പൊ നമ്മളത് നേരെ അവരെ പ്രൊഫൈൽ ബ്ലോക്ക് ആക്കുകയാണ് ചെയ്യുക. കാരണം ഞാൻ എപ്പോഴും അത് പോയി നോക്കും കമന്റ്സിൽ. ഓക്കെ, വേറെ എന്തെങ്കിലും?
ഞാൻ പാവം അച്ഛനോട് ക്രൂരത പാടില്ല, ഈ അനുഭവം നേരെ തിരിച്ചാണ്. സന്ധ്യ അച്ഛൻ, സന്ധ്യ എന്റെ അച്ഛനാണോന്നൊക്കെ കുറച്ച്
ആ, സന്ധ്യന്റെ അച്ഛനുണ്ട്, സന്ധ്യന്റെ ഫേസ് ഉണ്ട്.
അത് അഭിനയിക്കാൻ വന്ന ആളാണോ?
അല്ല കേട്ടോ, നമ്മുടെ അച്ഛനെ പോലെ, നമ്മുടെ കോഴിക്കോടിലെ അച്ഛനെ പോലെ തന്നെ കേട്ടോ, എന്റെ അച്ഛനെ പോലെ തന്നെ ഒരു പാവം അച്ഛനാ. അതും സെയിം സെയിം അച്ഛനാ അല്ലേ?
നിക്ക് മോനെ, ഒരു സെക്കൻഡ്.
അതേപോലെ ഒരു അച്ഛൻ. രണ്ടാളുടെ അച്ഛൻ ഒരേപോലെയാ. അപ്പൊ നമ്മുടെ അച്ഛൻ മിസ് ചെയ്യുന്നുണ്ട് എന്റെ അച്ഛനെ.
അതന്നെയാണ് കൂടുതലും.
അപ്പൊ എല്ലാം ഒരുപാട് ഇങ്ങനെ തന്നെയാണ്.
ഫുള്ളും.
അപ്പോൾ ഇതാണ് ആ വീഡിയോക്ക് വേണ്ടി ചെയ്തതാണ്. ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ആ ഒരു ക്യാരക്ടറിനെ അത്രയും ക്രൂവലായിട്ട് കാണിക്കണം. അല്ലാണ്ട് ചുമ്മാ കാണിച്ചാൽ നിങ്ങൾക്ക് തമ്മിൽ
അതുകൊണ്ടാട്ടോ തമ്പനയിലൊക്കെ അങ്ങനെ ഇട്ടത്.
മിസ്ലീഡ് ചെയ്യാൻ വേണ്ടി ചെയ്തതൊന്നല്ല.
മിസ്റ്റേക്ക് അല്ല, ആ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്, ക്രൂവലാണ്, അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കെതിരെയുള്ളൊരു മെസ്സേജാണ്. ബാക്കി എന്തെങ്കിലും ഉണ്ടോ?
ബാക്കി അതന്നെ, എല്ലാവരും കൂടെ എൻ്റെ ക്യാരക്ടറിന് അങ്ങനെ എല്ലാ വീഡിയോ ഇടുമ്പോഴും, അമ്മന്റെ വീഡിയോ ഇടുമ്പോഴും ഞാനിങ്ങനെയാണ് പറയുന്നത്, ചേച്ചി ഇടുമ്പോഴും നാത്തൂൻ അങ്ങനെ. എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ.
എല്ലാവരും അത് സാരമില്ല കേട്ടോ. എല്ലാത്തിനും ഒരു കാരണം നമ്മളത് തളരരുത്. ഈ ഫീൽഡിൽ എല്ലാവരും ഈ ഫീൽഡിൽ വന്ന് നമുക്ക് ഒരുപാട് ഇങ്ങനത്തെ നെഗറ്റീവ്സ് ഒക്കെ കേൾക്കാറുണ്ട്.
അയ്യേ, എനിക്ക് ആ തളർച്ചയൊന്നുമില്ല.
അത് സാരമില്ല, it's fine. അതൊക്കെ നമ്മുടെ ഇതിന്റെ ഭാഗമാണ് സോഷ്യൽ മീഡിയ.
പിന്നെ നമുക്കറിയാലോ.
അല്ലെങ്കിൽ അത് കേൾക്കാനുള്ള ഇത് വേണം, അല്ലെങ്കിൽ പിന്നെ ഇതിലേക്ക് ഇറങ്ങരുത്. അതൊക്കെ ഞാൻ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുള്ളൂ. കാരണം നമ്മൾ ഈ ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ അതിനൊരുപാട് ഫൈറ്റ്സ് ചെയ്യണം. ഇപ്പം നീ ഓഫീസിൽ പോവുകയാണെങ്കിൽ അവിടെ മാനേജറിന്റെ പ്രോബ്ലം വരും, അസിസ്റ്റന്റ് മാനേജർ, സൂപ്പർവൈസർ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഒരു ഫീൽഡിൽ നമുക്കിത് അതിന് വേണ്ടി അത് ഒരു കുഴപ്പമില്ല, അത് തീർച്ചയായിട്ടും നമ്മൾ അക്സെപ്റ്റബിൾ ആണ്. നമ്മൾ തീർച്ചയായിട്ടും വലിയൊരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ ആ ഓക്കെ പറയും. അതുകൊണ്ട് ഞാനത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന വലിയൊരു വീഡിയോ വരാറുണ്ട്.
അതെ,
അപ്പോൾ ആ ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. Then വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ അപ്പോൾ സച്ചുവിൻ്റെ ഈ സാരി കോസ്റ്റ്യൂം എങ്ങനെയുണ്ട് പറയണേ?
വേറെ തട്ടിക്കൂട്ടാണ്. അച്ഛനിപ്പോ കൊണ്ടുവന്ന കേട്ടോ. മീൻസ് അച്ഛൻ ഡെയിലി രാവിലെ വരും, നമുക്കുള്ള ഭക്ഷണവും കൊണ്ട്, രാവിലത്തെയും ഉച്ചക്കലത്തെയും ഭക്ഷണം കൊണ്ടുവരും. അപ്പൊ ഒരു സാരി വേണം പറഞ്ഞപ്പോ വേഗം എടുത്തിട്ട് വന്നതാണ്.
അച്ഛനൊരു
പാവം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് നമ്മളിവിടെ ആയപ്പോ അല്ലേ?
ആ ശരി, അവർക്ക് അത്ര നേരം ഫുഡ് രാവിലെ എണീച്ച് ഫുഡ് ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുപോയി, ജോലിക്ക് പോകുമ്പോഴേക്കും ഇവിടെ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുതരണം.
അതെ അതെ. ഇപ്പൊ അമ്മ വർക്കിന് പോകുന്നില്ല കേട്ടോ. അമ്മന്റെ സർജറി കഴിഞ്ഞതുകൊണ്ട് ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട്. രണ്ടാളും കൂടിയിട്ട് ഒരുമിച്ച് ഹെൽപ്പ് ചെയ്ത് അങ്ങനെയൊക്കെയാണ്. അച്ഛൻ ഏട്ടനെ പോലെ തന്നെയാണ്. ഏട്ടൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് വീട്ടിലൊക്കെ. അടുക്കളയിലാണെങ്കിലും പുറത്ത് അടിക്കാനും തുടയ്ക്കാനും അങ്ങനെയൊക്കെ ഭയങ്കര ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെയാണ് അച്ഛനും. ഞാൻ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ വിചാരിക്കും, അച്ഛനെ കണ്ടിട്ടില്ല നമ്മൾ വളരണേ, ഇതുപോലത്തെ ഒരു ഭർത്താവിനെ കിട്ടണേന്ന്. ആദ്യം വിചാരിച്ചു ഞാൻ ഏട്ടനൊന്നും ചെയ്യില്ലാന്ന്. പിന്നെ നോക്കണ ആള് ഭയങ്കര അടിപൊളിയാണ്.
അല്ല, നമ്മൾ ചെയ്യുമ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ അല്ല, നമ്മൾ അതുപോലെ ഒരുപാട് ആൾക്കാർ മാറട്ടെ പറഞ്ഞിട്ടാണ് നമ്മൾ അങ്ങനത്തെ, അതുകൊണ്ടാണ് അങ്ങനത്തെ വീഡിയോകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
അതെ അതെ.
വേറെ നമ്മൾ കോസ്റ്റ്യൂം ഒക്കെ ഒന്ന് സച്ചു ഒക്കെ എപ്പോഴും സച്ചു ഒരു എവിടെ പോകണം ഒരു ലോക്കൽ സാധാരണ ചുരിദാറും എന്തെങ്കിലും ഇട്ടിട്ടാ വരിക.
ഒന്നും ചെയ്യില്ല കേട്ടോ. മീൻസ് കുഞ്ഞിന്റെ ഒരു ബേബി പൗഡർ ഇടും, ജസ്റ്റ് ലിപ്സ്റ്റിക് എപ്പോഴും ഇടും കേട്ടോ. അത്
നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, എല്ലാവരും സൺക്രീം നമ്മളൊന്നും ഇടാറില്ല കേട്ടോ.
അതെ, ഞാനൊന്നും ചെയ്യാറില്ല കേട്ടോ.
നമ്മൾ ആയിക്കോട്ടെ ബേബിയുടെ ഒരു പൗഡർ, അതുകൊണ്ട് സ്കിന്ന് ഒന്നും ആകില്ല കേട്ടോ.
അതെ. ഉം.
ശ്രദ്ധിക്കണേ നിങ്ങളല്ലേ. നമ്മൾ ഒരുപാട് ഒന്നും ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ മേക്കപ്പ് കോസ്റ്റ്യൂം കാണിക്കുന്നത് വെച്ചാൽ അത് ഒരു ലിപ്സ്റ്റിക് യൂസ് ചെയ്യാം, ഒരു ലിപ്സ്റ്റിക് യൂസ് ചെയ്യാം, പിന്നെ കുഞ്ഞു ബേബി പൗഡർ ആയിട്ട്.
അതെ. നമുക്ക് കാണിക്കാനൊന്നുമില്ല. ലിപ്സ്റ്റിക് മാത്രം യൂസ് ചെയ്യും. ഐലൈനർ വെച്ചിട്ട് ഒരു പൊട്ടിടും. പിന്നെ കുറെ കമ്മലിന്റെ കളക്ഷൻ ഉണ്ട്, കുറച്ച് വളകളുണ്ട്.
അല്ല, മുഖത്ത് അങ്ങനെ മുഖത്തിന് നമ്മൾ കാരണം അത്ര
അതെ, വേറെ ഒന്നും ചെയ്യാറില്ല. ഹെയർ ശ്രദ്ധിക്കാറേ ഇല്ല. അത്
നമ്മൾ ശ്രദ്ധിക്കണം. എത്ര വലിയ നിങ്ങൾ സൺക്രീമാണ് അത് എന്ത് ക്രീം ഇട്ടാലും ഫേസ് ഡാമേജ് ചെയ്യും.
അതെ
അതുകൊണ്ട് വെറും പൗഡർ മാത്രം ഇട്ടാൽ അത് കുറേ കാലം ഇങ്ങനെ നിൽക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ വെറും അതും ബേബി പൗഡർ അല്ലേ, കുഞ്ഞിന്റെ പൗഡർ ഇടാ.
അതെ, കുഞ്ഞൂസിന്റെ പൗഡർ തന്നെയാണ് നമ്മൾ ഇപ്പോഴും യൂസ് ചെയ്യുന്നത് കേട്ടോ. അവൻ വലുതായി, അവൻ യൂസ് ചെയ്യില്ല, പക്ഷെ നമ്മൾ ഇപ്പോഴും അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
അത് നന്നായി.
ഹിമാലയന്റെ പൗഡർ ഇടും.
അല്ല, ചില എനിക്ക് കാണും, നമ്മൾ പുറമേ അന്ന് കാണുമ്പോൾ രണ്ട് മൂന്ന് യൂട്യൂബ്സിലെ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ദൈവമേ, നമ്മളൊരു പരിപാടിക്ക് പോയി അവര് ഫുള്ള് മേക്കപ്പില് വേറെ കോസ്റ്റ്യൂം ഹെയർ ഒക്കെ.
അതെ. ആ,
ഞാൻ പറഞ്ഞു സച്ചു അവരെ പോലെ നീ ഒരു യൂട്യൂബറല്ലേ, പക്ഷെ സച്ചു ഇങ്ങനെ നടക്കും. അന്നേരം സാധാരണ ചുരിദാറൊക്കെ ഇട്ട് നടക്കും, ഇപ്പൊ സാരിയൊക്കെ റെയർ ആയിട്ട് എടുക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു ചെറിയ ചേഞ്ച് ഒക്കെ വരുത്തും, മാറ്റം.
അതെ അതെ.
ഞാൻ പിന്നെ എപ്പോഴും അങ്ങനെയാണ്, ഞാൻ പണ്ട് മുതലേ
പിന്നെ എല്ലാവരും പറയുന്നുണ്ട് നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ വലിയ വലിയ ആൾക്കാർ ഭയങ്കര എന്തോ ക്രൂരം പോലെയൊക്കെ ചില വീഡിയോയിൽ കാണും, പക്ഷെ ഇത് ഇത്ര കുഞ്ഞു കുഞ്ഞു മക്കൾ പൊടികൾ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ.
എപ്പോഴും അത് പറയും കേട്ടോ, നിങ്ങൾ ചെറിയ മക്കളാണെന്ന് വീഡിയോ പറയുന്നത് നേരിട്ട് കാണുമ്പോ അല്ലെ.
അതെ, നമ്മള് ക്യാമറയിലില്ലേ ഒന്നുകൂടി ബിഗ് ബിഗ് സൈസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. കുഞ്ഞൂസിന്റെ ഫേസ് ഒക്കെ ഇല്ലേ, അവൻ വലിയ തടിയുള്ള മോനൊക്കെ ആയിട്ട് തോന്നും. പക്ഷെ കാണുമ്പോ ഒരു കുഞ്ഞി പൊടി വാവയായിട്ട് തോന്നുന്നത്.
അല്ല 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 അതല്ല അതല്ല.
ഞങ്ങള് എന്തായാലും ഒരുപാട് സ്നേഹം തരുന്നുണ്ട് തീർച്ചയായിട്ടും.
വീഴണ്ട.
നിങ്ങളെ പുറത്തുനിന്ന് കാണുമ്പോ ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ അതല്ലേ ഓടി വരിക, അതാണ്.
അതെ. ആ ആ ഉമ്മയൊക്കെ തരാവുന്നത് ഉമ്മയൊക്കെ തരും.
ആ സച്ചിനെ ഉമ്മമാരൊക്കെ വന്നിട്ട് ഓടി വന്ന് അത് ഭയങ്കര സ്നേഹമാണ്. അത് കാണുമ്പോ അറിയാം അല്ലേ, അത് നമ്മൾ ചെയ്യുന്ന മെസ്സേജിന്റെ ഇതാണ് കേട്ടോ അത്.
അതെ. എല്ലാരും പറയും അമ്മയായിട്ടും നാത്തൂനായിട്ടും അയൽക്കാരായിട്ടും അമ്മായിയമ്മയായിട്ടും എന്താണിത്, ഇനി വേറെ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൈ വയ്ക്കുമ്പോ ഭയങ്കര സന്തോഷം. ചിലപ്പോ സങ്കടം വരും എനിക്ക് കേൾക്കുമ്പോ.
Thank you.
കാരണം ഇങ്ങനൊന്നും ചെയ്തില്ലെങ്കിൽ നമ്മൾ ഒരു മനുഷ്യന്മാര് പോയി നമ്മളിങ്ങനെ വീട്ടിനുള്ളിൽ ഒതുങ്ങി നിൽക്കേണ്ട ആൾക്കാരല്ലേ. ഇപ്പൊ ഈ ഒരു ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി മെസ്സേജ് കൊടുക്കാനും സോഷ്യലി റെലവെന്റ് ടോപ്പിക് ഒക്കെ എടുത്ത് ചെയ്യുന്ന സമയത്ത് അവരുടെ മനസ്സിൽ അവരുടെ വീട്ടിലൊരു അംഗമായിട്ട് തോന്നി അങ്ങനെ ഈ എല്ലാവരും അറിയുന്ന പറഞ്ഞാൽ ഇപ്പൊ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ അറിയുന്നതിന്റെ ഒരു ഒരു ഒരംശം പോലും നമ്മളിലേക്ക് ഇങ്ങനെ മറ്റുള്ളവർ തിരിച്ചറിയാൻ പറഞ്ഞാൽ അതൊരു സന്തോഷമല്ലേ. ഇപ്പൊ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചില സമയത്ത് എനിക്ക് തോന്നുന്നു ജി പേ എന്തെങ്കിലും വർക്ക് ആവില്ല, ഒരു കയ്യിൽ ഒരു പൈസ പോലും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ജി പേ വർക്ക് ആയില്ലേ എന്താക്കും, എന്തായാലും ആൾക്കാർ രണ്ടാൾക്കാരെ നമുക്ക് അറിയുമല്ലോ എന്നൊരു ആ ഒരു മൈൻഡ് തോട്ട് എനിക്ക് എപ്പോഴും ഉണ്ടാവും കേട്ടോ. കാരണം എല്ലാവരും അറിയുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്.
ജുവാനില്ല പാവം, നമ്മൾ എണീപ്പിച്ച അവൻ കുരുത്തക്കേട്. നമ്മൾ ഇന്ന് ഷൂട്ടിങ്ങിന് വേണ്ടി എണീപ്പിച്ച പാവത്തിന്, കാരണം ഇവന്റെ ഡാഡിക്ക് ജോലിക്ക് പോകാനുള്ളതുകൊണ്ട് ആ സമയത്ത് കുഞ്ഞിനെ പിന്നെ അവിടെ നിർത്താൻ പറ്റില്ല, അതുകൊണ്ട് എണീപ്പിച്ചാണ്.
അതെ, എണീപ്പിച്ചതാണ്.
അപ്പൊ ചെറിയൊരു കുരുത്തക്കേടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെഗറ്റീവ് കമന്റ്സ് എല്ലാം സന്തോഷമുള്ളൂ കേട്ടോ, കാരണം നിങ്ങളുടെ അഭിപ്രായമാണ് നമുക്ക് വീണ്ടും വീണ്ടും നല്ല വീഡിയോ ചെയ്യാനുള്ള ഇത് പറ്റുന്നത്, അത് സന്തോഷമുള്ളൂ.
ചെയ്യാൻ പറ്റുന്നത്. അതെ.
അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ഓക്കെ, ബൈ.